സേവിംഗ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കി നാല് പൊതുമേഖലാ ബാങ്കുകൾ. പലിശ നിരക്ക് കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുന്നത് ബാങ്കുകൾ ഒഴിവാക്കുന്നത്. രണ്ട് മാസത്തിനിടെ നാല് പൊതുമേഖലാ ബാങ്കുകളാണ് സേവിംഗ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയത്. കാനറ ബാങ്കാണ് മിനിമം ബാലൻസ് നിബന്ധന ആദ്യം ഒഴിവാക്കിയത്. ജൂൺ ഒന്ന് മുതൽ അക്കൗണ്ടിൽ മാസം ശരാശരി നിശ്ചിത തുകയുണ്ടായിരിക്കണമെന്നുള്ള നിബന്ധന ഒഴിവാക്കി. പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ജൂലൈ ഒന്ന് മുതൽ ഇത് നടപ്പാക്കിയതായി അറിയിച്ചു. പിന്നാലെ ഇന്ത്യൻ ബാങ്കും ഈ തീരുമാനവുമായി എത്തി. ജൂലൈ ഏഴ് മുതലാണ് ഇന്ത്യൻ ബാങ്ക് ഇത് നടപ്പാക്കിയത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ രണ്ടായിരത്തി ഇരുപത് മുതൽ സേവിംഗ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് നിബന്ധന പിൻവലിച്ചിരുന്നു. എസ് ബി ഐ ഒഴികെയുള്ള പൊതുമേഖലാ ബാങ്കുകൾക്കെല്ലാം വർഷം ശരാശരി ആയിരത്തി എഴുന്നൂറ് കോടി രൂപയ്ക്കടുത്താണ് മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ പിഴ ഇനത്തിൽ വരുമാനമായി ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് അഞ്ചു വർഷ കാലയളവിൽ ആകെ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയായിരുന്നു ഇത്തരത്തിൽ പിഴയായി ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയത്. എന്തായാലും ഈ നിയമം സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.